തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം വരുന്ന കണക്കുകൾ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റേത് കൂടിയാണ് എങ്കിലും അതിനുമപ്പുറത്ത് അട്ടിമറിയുടെ കണക്കുകളാണ്, ഓരോ തെരഞ്ഞെടുപ്പിലും നടന്ന അട്ടിമറിയുടെ കണക്കുകളാണ് പുറത്തോട്ട് വരുന്നത്. ഇത് ചൂണ്ടിക്കാണിക്കുമ്പോഴൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും, തോറ്റത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്, തോറ്റത് കൊണ്ടല്ലേ ഇങ്ങനെ പരാതിയുമായി വരുന്നത്, തോറ്റത് കൊണ്ട് നാണം കെടുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ ഇ വി എമ്മിനെ ആണെങ്കിലും വോട്ടർ പട്ടികയൊക്കെ ആണെങ്കിലും നിങ്ങൾ കുറ്റം പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുകയാണ്. പക്ഷെ ഇതേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിലേക്കാണ് വീണ്ടും കണക്കുകൾ നിരത്തപ്പെടുന്നത്. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ വഴികളും അടച്ച് ഒരു മുഴം മുമ്പേ എറിയുകയാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ്. പലപ്പോഴും പപ്പു എന്ന് വിളിച്ച് കളിയാക്കുകയും എന്തിനു കൊള്ളാം രാഹുലിനെ എന്ന് ചോദിക്കുമ്പോഴും രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ചോദ്യങ്ങൾ അവസാനിപ്പിക്കുന്നേയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇത് കേൾക്കാൻ ആളുകൾ ഉണ്ടാകുമെന്നും ഇതിനെതിരെ പോരാടാനും ആളുകൾ തന്റെ കൂടെ ഉണ്ടാവുമെന്നും അദ്ദേഹത്തിന് അറിയാം. അല്ലാത്ത പക്ഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയം നേരിട്ടാൽ എന്തൊക്കെ അട്ടിമറികൾ നടന്നിട്ടുണ്ട് എങ്കിലും അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമലർത്തും. അതുകൊണ്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ എല്ലാ എതിർപ്പുകളെയും മറികടന്നുകൊണ്ട് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തിരിയുന്നത്. മഹാരാഷ്ട്രയാണ് ഏറ്റവും വലിയ അട്ടിമറി നടന്നു എന്ന് സംശയിക്കുന്ന സംസ്ഥാനം. ഇവിടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഫഡ്നാവിസിന്റെ വിജയം ഇരുപത്തി ഒൻപതിനായിരത്തിന് മുകളിലുള്ള വോട്ടുകളുടെ അട്ടിമറിയിലൂടെയാണ് നേടിയത് എന്നാണ് പറയുന്നത്. ഈ കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടതിന്റെ ഉദ്ദേശം ബീഹാറിൽ ബി ജെ പി ഇതുപോലെ വോട്ടർ പട്ടികയിൽ തന്നെ അട്ടിമറി നടത്തിക്കൊണ്ട് ഒരുപക്ഷെ നിതീഷിനെ പോലും പുറത്താക്കി ബി ജെ പിയുടെ ഒരു നേതാവിനെ തന്നെ മുഖ്യമന്ത്രിയാക്കാൻ സാധ്യതയുണ്ട്. ഏകനാഥ് ഷിൻഡെ ആയിരുന്നു കഴിഞ്ഞ തവണ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ആയത് എങ്കിൽ ഇത്തവണ ഷിൻഡെയെ പോലും പുറത്താക്കിക്കൊണ്ടാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് എന്ന തികഞ്ഞ ആർ എസ് എസ്കാരനെ അവസാന നിമിഷം ഏറെ കോലാഹലങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രിയാക്കിയത്. ഇത്തരമൊരു സാഹചര്യത്തിൽ വിജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ പരിസരവും നിലനിൽക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഛത്തീസ്ഗഡിലുമൊക്കെ തോറ്റടിഞ്ഞ് ഇല്ലാതായത്. അതേസമയം രാഹുൽ ഉയർത്തിയ പരാതികളെല്ലാം മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് നേരിട്ടൊന്ന് കാണണം എന്ന് കാണിച്ചുകൊണ്ടൊരു കത്ത് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് അയച്ചിരുന്നു. പക്ഷെ ആ കത്ത് കയ്യിൽ കിട്ടിയിട്ടും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലേക്ക് എത്തിയിട്ടില്ല. ദീർഘകാലമായിട്ടും രാഹുൽ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഒന്നിനു പോലും മറുപടി ഇല്ലാതെ പെരുമാറുന്ന കമ്മീഷൻ ആദ്യം വോട്ടർ പട്ടിക കാണിക്കൂ, എന്നിട്ടാവാം നേരിൽ കാണൽ എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കൂടാതെ മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും വോട്ടെടുപ്പ് ദിവസത്തെ വീഡിയോ ദൃശ്യങ്ങൾ കൂടി കാണിക്കൂ എന്നുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉപ മുമ്പിലേക്ക് ഉപാധിയായി കോൺഗ്രസ് വെക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള വെറും ആറു മാസത്തിനുള്ളിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ സീറ്റായ നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പുതിയ വോട്ടർമാരാണ് ചേർന്നിട്ടുള്ളത്. പ്രതിദിനം നൂറ്റി അറുപത്തിരണ്ട് വോട്ടർമാരാണ് പുതിയതായി പട്ടികയിൽ ചേർക്കപ്പെട്ടത്.
അൻപത് ബൂത്തുകളിൽ നടത്തിയ പരിശോധനയിൽ വിലാസമില്ലാത്ത കുറഞ്ഞത് നാലായിരം വോട്ടർമാരെ കണ്ടെത്തിയതായിട്ട് ന്യൂസ് ലോണ്ടറി റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. മണ്ഡലത്തിൽ വ്യാജ വോട്ടർമാർ ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് മൊത്തം വോട്ടുകളുടെ പൂജ്യം പോയിന്റ് ആറ് ശതമാനമാണത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഫുൽ ഗുഡാദയെ മുപ്പത്തി ഒൻപതിനായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഫഡ്നാവിസ് നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ തുടർച്ചയായ നാലാം തവണ വിജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബി ജെ പിക്ക് വോട്ടർമാരുടെ എണ്ണം പതിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർദ്ധിച്ചപ്പോൾ കോൺഗ്രസിന് ഏകദേശം എണ്ണായിരം വോട്ടുകളുടെ വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.